Hi dear friends, welcome to Chalkboard Stories. അപ്പൊ നമ്മുടെ ഡെയിലി ബൂസ്റ്ററിന്റെ പതിനേഴാമത്തെ ദിവസമാണിന്ന്. മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Modern technology make it easier than ever to eavesdrop on electronic communication എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഈവ്സ് ഡ്രോപ്സ്? അതിന്റെ മീനിങ് ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഈവ്സ് ഡ്രോപ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒളിഞ്ഞു കേക്കൽ എന്ന് പറയത്തില്ലേ? എന്താണ് അല്ലെ ഒളിഞ്ഞു കേക്കുകൾ? നിങ്ങൾ നിങ്ങൾ ഇയർ ഡ്രോപ്പ് എന്ന് കണക്ട് ചെയ്ത് നോക്കിയാൽ ഇയർ ഡ്രോപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചെവിയിൽ ചെവിയിൽ ഒഴിക്കുന്നതല്ലേ? അപ്പൊ ഇയർ ഡ്രോപ്പ് എന്ന് നമ്മളെന്താ ഒളിച്ച് കേൾക്കുന്നതിനെയാണ്. അപ്പൊ ഈവ്സ് ഡ്രോപ്പ് എന്ന് പറയുന്നത് എന്താണ്? ചെവി കൊണ്ടാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഒളിഞ്ഞു കേക്കൽ, ആ ഒരു മീനിങ് ആണ്. സീക്രട്ട്ലി ലിസൺ ടു എന്താണ് കോൺവെർസേഷൻ, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈവ്സ് ഡ്രോപ്പ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? To listen secretly to a private conversation. എന്താണ്? ഒളിഞ്ഞു കേൾക്കുന്നതിനെയാണ് ഈവ്സ് ഡ്രോപ്പ് എന്ന് പറയുന്നത്. Do you remember the passenger dash travelled yesterday without a ticket? അപ്പൊ ഇവിടെ നമുക്ക് എന്താണ് അല്ലെ, റിലേറ്റീവ് പ്രോനൗൺ ആണ് അല്ലെ? ഏതൊക്കെയാണ്? ഹൂ ഉണ്ട്, അതേപോലെ തന്നെ ഹൂവിന്റെ വേറെ രൂപങ്ങൾ എന്തൊക്കെയാണ്? ഹൂസ് വരാം, അതേപോലെ തന്നെ ഹൂം വരാം അല്ലെ? പിന്നെ എന്തൊക്കെയാണ്? ഹൂ ഉണ്ട്, അതേപോലെ which, that, what, ഇതെല്ലാം നമുക്ക് റിലേറ്റീവ് പ്രോനൗൺ ആയിട്ട് വരാം. അപ്പൊ ഇവിടെ ചോദിച്ചിരിക്കുന്നത് റിലേറ്റീവ് പ്രോനൗൺ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹൂം വേണോ, ഹൂസ് വേണോ, ഹൂ വേണോ, വിച്ച് വേണോ എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒറ്റൊരു പോയിന്റ് നിങ്ങൾ പഠിച്ചു വെച്ചേക്കോ. ഈ ഒരു പോയിന്റ് വെച്ചിട്ടുള്ള ഇതെന്ത് ചെയ്യുക, നിങ്ങൾ ഒന്ന് കണക്ട് ചെയ്ത് പഠിച്ചു വെക്കുക. ഓക്കെ, എന്തൊക്കെയാന്ന് നോക്കിക്കേ. Do you remember the passenger travelled yesterday without a ticket എന്നാ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇവിടെ നമ്മൾ റിലേറ്റീവ് പ്രോനൗൺ ചേർക്കുമ്പോഴേക്കും നമുക്ക് ഇവിടെ എന്താ വരേണ്ടത്? അതായത് നമ്മൾ എന്താണ് ഇവിടെ മനുഷ്യനെ സൂചിപ്പിക്കാനുള്ള ഒരു എന്താണ് ഒരു നാമമല്ലേ പറഞ്ഞിരിക്കുന്നത്, പാസഞ്ചർ അല്ലെ? അത് കഴിഞ്ഞിട്ട് ഒരു ഡാഷും ഉണ്ട്. ഡാഷ് കഴിഞ്ഞിട്ട് എന്താണ് ഒരു വെർബാണ് വന്നതെങ്കിൽ അവിടെ എന്താണ് വരേണ്ടത്? ഹൂ ആണ് വരേണ്ടത്. ഓർത്തിരുന്നു, ഹൂ വന്ന വേറെയും കേസുകളുണ്ട്, പക്ഷെ ഈ ഒരു കേസിൽ എന്താണ് ഹൂ ആണ് വരേണ്ടത്. ഇപ്പൊ നമ്മൾ പറയുവാണ് the boy, എന്ത് പറയാം? The boy dash sat next to next to you എന്ന് പറഞ്ഞാൽ എന്താണ്? The boy who എന്ന് വരണം അല്ലെ? Who sat next to to you എന്നാണ് വരേണ്ടത്. ഓക്കെ ആണല്ലോ. She is the girl who won the first prize അല്ലെ? She is the girl who won അല്ലെ? ജയിച്ചത് ആരാണ്? ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഗേൾ ആണെന്നുള്ളത്. അവിടെയും എന്താണ്? അപ്പൊ എന്താ അത് കഴിഞ്ഞിട്ടൊരു വെർബാണ് വരുന്നതെങ്കിൽ എന്ത് വരണമെന്ന് ഓർത്തിരിക്കുക, ഹൂ ആണ് വരേണ്ടത്. ബാക്കി എല്ലാത്തിന്റെയും കേസുണ്ട്. അപ്പൊ ഹൂവിന്റെ ഒരു കേസ് നിങ്ങൾ എന്തായാലും പഠിച്ചു വെക്കണം. ഓക്കെ, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വാക്കുകൾ നമുക്ക് നോക്കാം. എന്തൊക്കെയാന്ന് നോക്കിക്കേ. കണ്ടോ, the teacher who helped. കണ്ടോ, ഹൂ കഴിഞ്ഞിട്ട് എന്താണ് വന്നിരിക്കുന്നത്? വെർബാണ്. She is the girl who won the first prize. പിന്നെ എന്താണ്? The doctor who treated. കണ്ട, വെർബാണ് അല്ലെ? They are the players who scored. പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? He is the person who lives അല്ലെ, ജീവിക്കുന്നത്, താമസിക്കുന്നത്.
The student who answered, I know a man who can speak five languages. She is the one who always support her friends. അതേപോലെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? The lady the lady who teach English is my aunt. അടുത്ത പറഞ്ഞിരിക്കുന്ന എന്താണ്? Anyone who works hard will succeed. അപ്പൊ എന്താണ് ഹൂ ആയിട്ട് വരുന്ന കുറച്ച് വേർഡ്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താണ് നമ്മൾ പറയേണ്ടത്? ഹൂ, അതായത് എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്? ഒരു പ്രോനോൺ അല്ല അല്ലെ? എന്താ വരുന്നത്? ഒരു നൗൺ അല്ലെങ്കിൽ ഒരു പ്രോനോൺ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? അതിന്റെ ഒപ്പം അത് കഴിഞ്ഞിട്ട് ഡാഷ് ഉണ്ട്. ഡാഷിന് കഴിഞ്ഞ് വെർബാണ് എങ്കിൽ അവിടെ വരേണ്ടത് ഹൂ ആണ് എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. Martin ate the dash amount of shawarma at the party, preferring to snacks on vegetables. എന്താണ്? മാർട്ടിൻ കുറച്ച്, വളരെ കുറച്ച് എമൗണ്ട് ഷവർമയെ കഴിച്ചുള്ളൂ. Preferring to snack on vegetable. അവൻ എന്താണ് പ്രിഫർ ചെയ്തത്? വെജിറ്റബിൾസ് ആണ്. അവിടെ വരേണ്ടത് ലീസ്റ്റ് എമൗണ്ട് ആണ് കേട്ടോ വരേണ്ടത്. ലീസ്റ്റ് എമൗണ്ട് ഓഫ് ഷവർമ എന്നാണ്, least. Pursuing a graduate degree from a reputable institution these days can cost an arm and a leg. Arm, arm and a leg എന്ന് പറയുന്നത് എന്താണ്? അതായത് ഒരു നല്ലൊരു റെപ്യൂട്ടേഷൻ ആയ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഡിഗ്രി എടുക്കുക എന്ന് പറയുന്നത് എന്താണ്? വളരെ കോസ്റ്റ്ലി ആണ്, എക്സ്പെൻസീവ് ആണെന്നുള്ളതാണ്. അപ്പൊ എന്താണ്? ഓപ്ഷൻ സി ആണ്. An arm and a leg എന്ന് പറയുന്നത് എക്സ്പെൻസീവ് എന്നതാണ് സൂചിപ്പിക്കുന്നത്. കണ്ടോ, കുറച്ച് ഇഡിയംസ് ആണ് നോക്കുന്നത്. A bed of rose. A bed of roses എന്ന് പറഞ്ഞാൽ എന്താണ്? എ ഹാപ്പി കംഫർട്ടബിൾ സിറ്റുവേഷൻ ആണ് നമ്മൾ ബെഡ് ഓഫ് റോസ് അല്ലെ? നമുക്ക് കംഫർട്ട് ആയിട്ട് കിടക്കാൻ പറ്റുന്ന സ്ഥലം a bed of rose. A big bug. എന്താണ് എ ബിഗ് ബഗ് എന്ന് പറയുന്നത്? A person of importance. A bit a bitter pill to swallow അല്ലെ? Something that is very unpleasant but which must be accepted അല്ലെ? വളരെ ബിറ്റർ പില്ലോ, പില്ലോ അല്ലെ, പിൽ ടു സോളോ, അതായത് വിഴുങ്ങാൻ ഭയങ്കര കയ്പുള്ളൊരു എന്താണ് ഒരു മെഡിസിൻ, പക്ഷെ എന്താണ് കഴിച്ചേ പറ്റുള്ളൂ. അത് തന്നെയാണ് ഇവിടെ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര അൺപ്ലസന്റ് ആയ ഒരു സിറ്റുവേഷൻ ആണ് അല്ലെങ്കിൽ ഒരു ഫാക്റ്റ് ആണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അതാണ് അവിടെ മീൻ ചെയ്യുന്നത്. റെഡ് ലെറ്റർ ഡേ എന്ന് പറയുന്നത് എന്താണ്? വെരി ഇമ്പോർട്ടന്റ് ഡേ ആണ്. Slap on the wrist, a mild punishment, കുഞ്ഞടി, അതിനെയാണ് നമ്മൾ സ്ലാപ്പ് ഓൺ the wrist എന്ന് പറയുന്നത്. എ സ്റ്റോൺ ത്രോ എന്താണ്? A short distance. A white lie എന്ന് പറഞ്ഞാൽ എന്താണ്? ഹാംലെസ് ലൈ അല്ലെ? എ വൈറ്റ് ലൈ അതായത് എന്താണ്? വലിയ ദോഷമൊന്നും ഇല്ലാത്തൊരു നുണ ഒക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം എന്നുള്ള ആ ഒരു മീനിങ്ങിലാണ് എ വൈറ്റ് ലൈ എന്ന് പറയുന്നത്. ഓൾ ഇയേഴ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഞാൻ എല്ലാ എന്റെ ഫുൾ ഇയേഴ്സ് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ലിസണിങ് അറ്റന്റീവ്ലി, അതായത് നമ്മൾ എന്താ നല്ല സെറ്റ് ആയിട്ട് നല്ല ഭയങ്കര കെയർഫുൾ ആയിട്ട് അറ്റൻഡ് ചെയ്യുകയാണെന്ന് പറയുന്നത്. ഓൾ ഇൻ വൺ പീസ് എന്ന് പറഞ്ഞാൽ ഒറ്റ പീസാണ്. അതായത് ഒറ്റ പീസ് എന്ന് പറഞ്ഞാൽ എന്തായാലും ഡാമേജ് ഉണ്ടാവാൻ പാടില്ല അല്ലെ, ബ്രോക്കൺ ആവാൻ പാടില്ല, നല്ല ഗുഡ് കണ്ടീഷൻ ആയിരിക്കണം. ആ ഒരു മീനിങ് ആണ് വരേണ്ടത്. ആൻ ആപ്പിൾ ഓഫ് ഡിസ്കോഡ് എന്താണ് ആപ്പിൾ ഓഫ് ഡിസ്കോഡ് എന്ന് പറയുന്നത്? Subject of envy or quarrel, ഒരു വഴക്കിനുള്ള കാരണം, അതിനെയാണ് നമ്മൾ ആപ്പിൾ ഓഫ് ഡിസ്കോഡ് എന്ന് പറയുന്നത്. Am an an arm and a leg എന്ന് പറയുന്നത് വെരി എക്സ്പെൻസീവ് ആണ്.
Which one of the following words in an example of a compound word consisting a verb plus adverb പാറ്റേണിലുള്ളത്? ഇവിടെ ഏതാണ്? അതായത് കോമ്പൗണ്ട് വേർഡ് എന്ന് പറയുമ്പോൾ എന്താണ്? അതിന് നമ്മൾ സ്പ്ലിറ്റ് ചെയ്താലും നമുക്ക് രണ്ട് വ്യക്തമായ മീനിങ് കിട്ടണം കണ്ടോ? Break through, white wash, dry clean, sail boat, രണ്ടും നമുക്ക് വ്യക്തമായ മീനിങ് കിട്ടണം. ഇവിടെ വെർബും ആഡ്വെർബും ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, ബ്രേക്ക് ത്രൂ ആണ്. അപ്പൊ ഡ്രൈ ക്ലീൻ എങ്ങനെയാ വരേണ്ടത്? ഡ്രൈ ക്ലീൻ എന്നുള്ളത് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഇത് വെർബ് അഡ്ജക്റ്റീവ് ആയിട്ട് വരാം, അല്ലെങ്കിൽ ഇത് എന്താണ്, ഇതും വെർബ് അഡ്ജക്റ്റീവ് ആയിട്ട് വരാം. ഇനി വൈറ്റ് വാഷ് എന്ന് പറയുന്നത് എന്താണ്? ഇത് അഡ്ജക്റ്റീവ് ആണ് അല്ലെ, നാമവിശേഷണമാണ്. ഇതെന്താണ്? വെർബാണ്, verb. Okay, sail boat, sail എന്ന് പറയുമ്പോൾ എന്താണ്? സെയിൽ ചെയ്യുക, അതൊരു വെർബാണ് അല്ലെ. ബോട്ട് എന്ന് പറയുമ്പോൾ എന്താണ്? അതൊരു നൗൺ ആണ്. ആ ഒരു ഫോമിലാണ്. അപ്പൊ ഇവിടെ വെർബും ആഡ്വെർബിന്റെ ഫോമിൽ വന്നിരിക്കുന്നത് ബ്രേക്ക് ത്രൂ ആണ്. The dash of the royal family still preserve their tradition and cultural heritage. അതായത് എന്താണ്? ഡിസെൻഡൻസ്, ഡിസെൻഡന്റ്, അതിന്റെ മീനിങ് കറക്റ്റ് സ്പെല്ലിംഗ് ആണ് നമുക്ക് വേണ്ടത് അല്ലെ, സ്പെൽ ചെക്ക് ആണ്. അത് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. D E S C E N D A N T S. എന്താണ് ഡെസെൻഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഈ പറയുന്ന ആ ഒരു വംശം, സന്തതി, പരമ്പര എന്നൊക്കെ പറയത്തില്ലേ, അതിനെയാണ് the descendants of royal family, രാജകുടുംബത്തിലെ സന്തതികൾ അല്ലെ പരമ്പര എന്ന് പറയുന്നത് എന്താണ്? Still preserve the tradition and cultural heritage. ഇപ്പോഴും അവരുടെ ട്രഡീഷനും കൾച്ചറൽ ഹെറിറ്റേജ് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? പ്രിസർവ്, സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ മീനിങ് അല്ല, സ്പെല്ലിംഗ് എന്താണ്? D E S C E N D, end അല്ലെ, എൻഡ് ആൻഡ് എസ് ഉണ്ടാ, എൻഡ് ആൻഡ് എസ്, അതാണ് കറക്റ്റ് ആയിട്ട് വരേണ്ടത് കേട്ടോ. This cloth used to fade when washed. ഈ എന്താണ് ഇവിടെ, എന്താ ക്വസ്റ്റ്യൻ ടാഗ് ആണ് അല്ലേ? ഇത് പോസിറ്റീവ് ആണ്. ഒബ്വിയസ്ലി നമുക്കിവിടെ എന്ത് വേണം? നെഗറ്റീവ് വരണം. സോ ഇവിടെ എല്ലാം നെഗറ്റീവ് ആണ് തന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ക്യാൻസൽ ചെയ്യാനൊന്നുമില്ല. ഇവിടെ നമുക്ക് പെർഫെക്റ്റ്, നമുക്ക് എന്താ കറക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു ഇത് തന്നിട്ടില്ല. അപ്പൊ ഇവിടെ എന്താണ് യൂസ്ഡ് എന്ന് പറയുന്ന വെർബിനെ നമുക്ക് എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാം? Did plus use അല്ലേ യൂസ്ഡ് എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ഇവിടെ ഏതാണ് വരേണ്ടത്? ഡിഡിന്റ് ആണ്. ഡിഡിന്റ് this പറയില്ല, ഡിഡിന്റ് it ആണ്. ഡിഡിന്റ് it കണ്ടാ? This cloth used to fade when washed, didn't it. Close the window change into എന്താണ്? പാസീവ് വോയിസിലേക്ക് മാറ്റണം. ഈ പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോഴേക്കും ഈ തന്നിരിക്കുന്ന എന്താണ്? ഇതൊരു ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ് അല്ലെ? ഇമ്പറേറ്റീവ് സെന്റൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? കമാൻഡ് സ്റ്റാർട്ടിംഗ് വിത്ത് വെർബ് ആയിരിക്കും ഇമ്പറേറ്റീവ് സെന്റൻസ് എന്ന് പറയുന്നത്. എന്താണ് പിന്നെന്താ പറയാൻ പറ്റുന്നത് നമുക്ക്? അതെന്ന് പറയുന്നത് ഒരു ഓർഡർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു കമാൻഡിങ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു റിക്വസ്റ്റ് ആയിരിക്കാം. ഈ പറയുന്ന ഓർഡർ ഓർഡർ കമാൻഡ് ഒക്കെ വരുവാണെങ്കിൽ ഇപ്പൊ എന്താ, ക്ലോസ് the window നമ്മൾ ഓർഡർ ചെയ്യണം, കമാൻഡ് ചെയ്യുവാണ് അല്ലെ? പ്ലീ ക്ലോസ് the window, അതിന് മുമ്പിൽ ഒരു പ്ലീസ് വന്നാൽ എന്താണ്? അവിടെ റിക്വസ്റ്റ് ആയിട്ട് മാറും. അപ്പൊ ക്ലോസ് the window എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ഓർഡർ ഫോർമാറ്റ് ആണ് എങ്കിൽ അതിനെ എന്താണ് പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോൾ അതിന്റെ ഒരു ഫോർമാറ്റ് ഉണ്ട്. Let object എന്ത് വേണം? ബി പ്ലസ് വി ത്രീ, ഇതാണ് ഫോർമാറ്റ് എന്ന് പറയുന്നത്. ലെറ്റ് Object be plus V three. ഇവിടെ let the എന്താണ് ഒബ്ജക്ട്? എന്താണ്? വിൻഡോ ആണ് അല്ലേ? അപ്പൊ let the window അവിടെ എങ്ങനെ വരണം? Let the window, എല്ലാത്തിനും let the window ആണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു ബി വേണം. ഏതാണ്? അത് കഴിഞ്ഞ് ബി വരുന്നത് ഇത് മാത്രമേ ഉള്ളൂ, ബി പ്ലസ് ക്ലോസ് ടു അല്ലേ? ബി പ്ലസ് വി ത്രീ, ഇത് വി ത്രീ ആണ്, ബി ഉണ്ട്, ഇവിടെ എന്താണ്? ഒബ്ജക്റ്റ് ഉണ്ട്, ഇവിടെ ലെറ്റ് ഉണ്ട്. Let plus object എന്താണ്? ബി പ്ലസ് വി ത്രീ ആണ് ഫോർമാറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഷാലും ഹാസ് ബീനും should should be ഒന്നും വേണ്ട. ഇവിടെ എന്താണ്? Let the window be closed എന്ന് മതി. ഞാൻ പറയാണ് ഷട്ട് your mouth. എങ്ങനെ എഴുതും നമ്മൾ? ഷട്ട് your mouth എങ്ങനെയാണ് ഷട്ട് your mouth വരേണ്ടത്? ലെറ്റ് അല്ലെ, your mouth, അതാണ് അവിടുത്തെ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത്. Your mouth be shut കണ്ടോ? എന്താണ്? ലെറ്റ് ഉണ്ട്, ഒബ്ജക്റ്റ് ഉണ്ട്, ബി ഉണ്ട്, വി ത്രീ ഉണ്ട് ഫോം. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. The principal ordered a dash of paper to print the students hall ticket. എന്താണ്? കളക്റ്റീവ് നൗൺ ആണ് അല്ലെ? പേപ്പറിന്റെ കളക്റ്റീവ് നൗൺ ആണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് വരേണ്ടത്? നമ്മൾ നോർമലി ഷീറ്റിലേക്ക് പോകും. ഷീറ്റ് അല്ല കേട്ടോ, റീം ആണ്. റീം, റീം ഓഫ് പേപ്പർ ആണ്, റീം ഓഫ് പേപ്പർ. അതിൽ പിന്നെ എന്ത് വരാം? സ്റ്റാക്ക് വരാം, അതേപോലെ ബണ്ടിൽ വരാം. ഈ പറയുന്ന കളക്റ്റീവ് നൗൺസ് എന്ന് പറയുന്ന ഒരേ സാധനത്തിന് ചിലപ്പോൾ പലതും പറയും കേട്ടോ. അതിൽ മെയിൻ ആയിട്ട് ഈ പറയുന്ന ഷീറ്റും പേജൊന്നും പറയില്ല, സ്റ്റാക്ക് ഉണ്ട്, ബണ്ടിലുണ്ട്. ഓക്കെ, നോക്കിക്കേ, ജസ്റ്റ് അനിമൽസിന്റെ കളക്റ്റീവ് നൗൺസ് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചു. എ ഗാഗിൾ ഓഫ് ഗീസ് നമ്മൾ പഠിച്ചതാണ്. Murder of cows, pod of dolphin, pod pod of whales നമ്മൾ പഠിച്ചിട്ടുണ്ട്. A school of fish, flock of birds, swarm of bees, colony of ant, troop of monkeys, tower of giraffe. Giraffe എന്താണ്? ടവർ പോലെയാണെന്ന് ഓർത്താൽ മതി. Litter of puppies, bale of turtles. ഇതെല്ലാം നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യനിൽ പല പല ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടതാണ്. Flock of birds, school of fish, swarm of bees, colony of ant, troop of monkeys, tower of giraffe. Okay, next നോക്കാം. The manager asked Raji, why didn't you come to the office yesterday? എന്തുകൊണ്ടാണ് നീ ഓഫീസിൽ വരാതിരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് did form ആണ് അല്ലേ? അപ്പൊ ഡിഡ് വന്നു കഴിഞ്ഞാൽ അവിടെ എന്ത് വേണം? ഒരു ഹാഡ് വേണം. അത് ഓർത്തിരിക്കണം. എപ്പോഴും റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഡിഡ് ഉണ്ടെങ്കിൽ അവിടെ ഒരു ഹാഡ് വേണം. ഒരു സിമ്പിൾ ആയിട്ട് നിങ്ങൾ ഓർത്തിരുന്നാൽ മതി. ഇവിടെ നോക്കിക്കേ, ഹാഡ് വരുന്നത് ഇതിൽ ഹാഡ് ഇല്ല, ഇതിൽ ഹാഡ് ഇല്ല. ഇവിടെ എന്താണ്? Why she hadn't come to the office എന്താണ്? യെസ്റ്റർഡേ എന്ന് പറയുമ്പോൾ എന്താണ്? പ്രീവിയസ് ഡേ ആണ് വരേണ്ടത്. അപ്പൊ ഇവിടെ അതാണ് answer. Why she didn't come to the office previous day, അത് വരത്തില്ല. അപ്പൊ എന്താണ്? ഡിഡിന്റ് വരുമ്പോഴേക്ക് ഡിഡ് വന്നാൽ ഹാഡ് വേണമെന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഡിഡിന്റ് ആണ്, അപ്പോൾ അവിടെ ഹാഡിന്റ് ചേർക്കുക. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നോക്കാം. വിൺ പ്ലസ് തലം. എന്താണ് വിൺ പ്ലസ് തലം എന്ന് പറഞ്ഞാൽ? വിണ്ടലമാണ്. ഓക്കെ ആണല്ലോ. അത് നമ്മൾ പഠിച്ചു വെക്കണേ. വിൺ പ്ലസ് തലം എന്താണ്? വിണ്ടലം. എന്ത് സന്ധിയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിണ്ടലം എന്ത് സന്ധിയാണ്? ആഗമം, ആദേശം, ദ്വിത്വം, ലോപം. എന്താണത്? അത് ആദേശ സന്ധിയാണ്. രണ്ട് വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോൾ ഒന്ന് പോയി പകരം എന്ത് ചെയ്യുന്നുണ്ട്? മറ്റൊരു വർണ്ണം വരുമ്പോഴാണ് നമ്മൾ അതിനെ ആദേശ സന്ധി എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ കുറച്ച് എക്സാമ്പിൾ പറഞ്ഞു നോക്കാം. നിലം പ്ലസ് അറ. എന്താണ് നിലം പ്ലസ് അറ എന്ന് പറയുന്നത്? നിലവറ. നിലവറയാണ് നിലം പ്ലസ് അറ. പിന്നെ പറയാം, എന്ത് പറയാം? മരം. മരം പ്ലസ് ചാടി എന്ത് പറയാം? മരം ചാടി.
പിന്നെ പരം പ്ലസ് പരം, പരം പ്ലസ് പരം എന്താണ്? പമ്പര, പമ്പരം. കണ്ട, പരം പ്ലസ് പരം എന്താണ്? പമ്പരമാണ്. അടുത്തത് വെള്, വെള് പ്ലസ് മാ എന്താണ് വരേണ്ടത്? വെണ്മ. വെള് പ്ലസ് മാ വെണ്മയാണ്. പിന്നെ എന്താണ് നമ്മൾ പഠിക്കുന്നത്? കല്, കല് പ്ലസ് മതം എന്താണ്? കല് പ്ലസ് മതം എന്ന് പറയുന്നത് കന്മദം, കന്മദമാണ്. ക്ലീബം എന്ന പദത്തിന്റെ അർത്ഥം, ക്ലീബം, ക്ലീബം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നപുംസകത്തെയാണ് നമ്മൾ ക്ലീബം എന്ന് പറയുന്നത്. പുരുഷൻ, സ്ത്രീ, ഗുരു ഒന്നുമല്ല. ക്ലീബം എന്നാൽ എന്താണ്? നപുംസകമാണ്. കൂട്ടത്തിൽ പെടാത്തതേത്? സാമുദ്രം, അക്ഷീപം, വസിരം, മഞ്ഞ്. സമുദ്രം കടലാണെന്നറിയാം. സാമുദ്രം എന്ന് പറഞ്ഞാലും കടലുപ്പില്ലേ, അതായത് ഭക്ഷണത്തിന്റെ രുചി കൂട്ടാനായിട്ട് കടലുപ്പ്. അക്ഷീപം എന്താണ്? കടലുപ്പാണ്. വസിരം എന്താണ്? കടലുപ്പാണ്. ഇവിടെ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? മഞ്ഞാണ്. ശരിയല്ലാത്ത വിപരീതം, ശരിയല്ലാത്തതാണ് നമുക്ക് വേണ്ടത്. അണിയം അമരം ശരിയാണ്. ആദാനം പ്രധാനം ശരിയാണ്. വൃഷ്ടി സമഷ്ടി ശരിയാണ്. ഉപചയം അപജയം ശരിയാണ്. അത് ഈ ചായല്ല ട്ടാ, ഈ ചായയാണ്. ഉപചയം അപജയമാണെങ്കിൽ ശരിയാണ്, ഇതിവിടെ തെറ്റാണ്. ചുട്ടെഴുത്തുകൾ എന്നറിയപ്പെടുന്ന ഏത്? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ മൂന്നെണ്ണം കൂടി പഠിച്ചു വെക്കണം. അണിയം, അമരം, ആധാനം, പ്രധാനം, വൃഷ്ടി, സമഷ്ടി. ചുട്ടെഴുത്തുകൾ, ചുട്ടെഴുത്തുകൾ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ചൂണ്ടുന്ന എഴുത്തുകൾ എന്ന് പറയും. അതായത് ആ, ഇ, എ, അത് മൂന്നുമാണ്. ആ നമ്മൾ എന്താ ദൂരെയുള്ള സാധനത്തിനെ ആ, ആ മല അല്ലെ, നമ്മുടെ തൊട്ടടുത്തുണ്ട്, നമ്മൾ എന്ത് പറയും? ഈ പേന അല്ലെ. അതേപോലെ എ എന്താ എ എന്ന് നമ്മൾ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ചോദിക്കില്ലേ, അതാണ് ഈ ആണ് ഈ ഒരു മൂന്നും വരുന്നത് കേട്ടോ. ചുട്ടെഴുത്തുകൾ ചോദിച്ചു കഴിഞ്ഞാൽ ആ, ഇ, എ ആണ്. ചതിയില്ലാത്ത ചതയില്ലാത്തിടത്ത് കത്തി വെക്കരുത്. ചതയില്ലാത്തിടത്ത് കത്തി വെക്കരുതെന്ന് പറഞ്ഞാൽ എന്താണ്? ഫലമില്ലാത്തിടത്ത് നമുക്ക് പ്രവർത്തിച്ചിട്ട് കാര്യമില്ല അല്ലെ. ഒരിക്കലും ഫലമില്ലാത്തിടത്ത് നമ്മൾ എന്ത് ചെയ്യരുത്? പ്രവർത്തിക്കരുത്. ചതയില്ലാത്തിടത്ത് കത്തി വെക്കരുത്, ഫലമില്ലാത്തിടത്ത് പ്രവർത്തിക്കരുത്. തന്നിരിക്കുന്ന എതിർലിംഗ രൂപങ്ങളിൽ തെറ്റായ ജോഡി. അപ്പൊ നമ്മൾ പഠിച്ചു വെക്കേണ്ട ശരിയെല്ലാം പഠിച്ചു വെക്കണ്ടേ? നേതാവ് നേത്രി ശരിയാണ്, വിദ്വാൻ വിദുഷി ശരിയാണ്, അഭായം ഉപായം ശരിയാണ്, കവി കവിക്ക് എങ്ങനെയാണ് പറയേണ്ടത്? കവയിത്രി, ലാസ്റ്റ് രണ്ടാണ് വള്ളി അല്ലെ, യാവള്ളി താവള്ളി, അങ്ങനെ പഠിച്ചു വെക്കുക. കവി കവയിത്രി, കവയിത്രി, കവ യാവള്ളി താവള്ളി, അങ്ങനെ ഓർത്തിരുന്നാ മതി. ലാസ്റ്റ് രണ്ട് വള്ളികൾ മതി അല്ലെ, രണ്ട് മൂന്നെണ്ണം വേണ്ട, രണ്ടെണ്ണം മതി. ഇങ്ങനെ ഓർത്താൽ മതി. നമ്മളെപ്പോഴും പറയില്ല ആണിനേക്കാൾ പെണ്ണിനൊരു എല്ല് കൂടുതലാണെന്ന് നമ്മൾ കളിയാക്കി പറയും. അതേപോലെ തന്നെ ആണിനൊരു വള്ളിയുണ്ട്, പെണ്ണിന് രണ്ട് വള്ളികളുണ്ടെന്ന് ഓർത്തിരുന്നാൽ മതി. കവി കവയിത്രിയാണ്. പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ, നമ്മൾ ഒത്തിരി തവണ ഈ ക്വസ്റ്റ്യൻ പേപ്പർ സീരീസ് തുടങ്ങിയിട്ട് നമ്മൾ ഒത്തിരി തവണ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ളതാണ്. പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ആരാണ്? പിപടിഷു. പിപാസു എന്താണ്? കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് എന്ത്? പിപാസു അല്ലെ.
ദിദൃക്ഷു എന്താണ്? കാണാൻ ആഗ്രഹിക്കുന്ന ആളാണ് ദിദൃക്ഷു. ബുഭുക്ഷു എന്താണ്? ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് ബുഭുക്ഷു. സ്ത്രീ പുരുഷ നപുംസകങ്ങളിൽ ഏതെങ്കിലും ഒന്നിന്റെ മാത്രം ബഹുത്വത്തെ കുറിക്കുന്ന പദകം പദമാണ് എന്താണ്? ബഹുത്വമാണ് അല്ലെ? അപ്പൊ അതെന്ത് വരും? പൂജക ബഹുവചനം, ദ്വിവചനം, അലിംഗമൊന്നും അല്ല, അതെന്താണ്? സലിംഗ ബഹുവചനമാണ്. ഏതെങ്കിലും ഒന്നായിക്കോട്ടെ, സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, നപുംസകം, ആൺകുട്ടിയായ പെൺകുട്ടികൾ, നദികൾ, മലകൾ, അങ്ങനെ ഒന്നിൽ കൂടുതലുണ്ട് എന്ന് പറയുന്നതിനെയാണ് നമ്മൾ ഇവിടെ നമ്മൾ അലിംഗം പറയുമ്പോ എന്താണ്? ആൺകുട്ടികൾ, അത് നമുക്കറിയാം ആണുങ്ങൾ മാത്രമേ ഉള്ളൂ. പെൺകുട്ടികൾ, പെണ്ണുങ്ങൾ, മൊത്തത്തിൽ പറയുമ്പോ എന്താണ്? അത് സലിംഗം വരും. അല്ലെങ്കിൽ ഇവിടെ എന്താണ്? ആണുങ്ങൾ അല്ലെ, പെണ്ണുങ്ങൾ ഒക്കെ വരുമ്പോ അലിംഗമാണ്. കാലുകൊണ്ട് വെള്ളം കുടിച്ച് തല കൊണ്ട് മുട്ടയിട്ടു എന്ന കടങ്കഥയുടെ ഉത്തരം എന്ത്? എന്താണ്? കാലുകൊണ്ട് വെള്ളം കുടിച്ച് തല കൊണ്ട് മുട്ടയിട്ടു. കാലുകൊണ്ട് വെള്ളം കുടിച്ചു, അത് ഏതാണ്? തെങ്ങ്. തല കൊണ്ട് മുട്ടയിട്ടു എന്താണ് അല്ലെ? തെങ്ങിങ്ങനെ വെള്ളം വലിച്ചെടുത്തേച്ചും തലേന്ന് എന്ത് ചെയ്യും? മുട്ടയിടും. അപ്പൊ എന്താണ്? കാലുകൊണ്ട് വെള്ളം കുടിച്ചു. നെക്സ്റ്റ് നോക്കാം നമുക്ക് എന്താ പറഞ്ഞിരിക്കുന്നത്. ഒരു ത്രികോണത്തിലെ അഞ്ച് is to മൂന്ന് is to നാല് എന്ന അംശബന്ധത്തിൽ ലായാൽ ത്രികോണത്തിലെ ചെറിയ കോണെത്ര? അതായത് കോണുകൾ പറഞ്ഞിരിക്കുകയാണ് അഞ്ച് is to മൂന്ന് is to നാല് എന്ന അംശബന്ധത്തിലാണ്. അപ്പൊ നമുക്കറിയാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു ത്രികോണം എന്ന് പറയുമ്പോൾ അതിന്റെ കോണുകളുടെ തുക എന്ന് പറയുന്നത് മൂന്നും കൂടി കൂട്ടുമ്പോൾ എത്രയായിരിക്കണം കിട്ടേണ്ടത്? നൂറ്റമ്പത് ഡിഗ്രിയാണ്. അതായത് ഈ പറയുന്നത് അഞ്ച്, ഈ പറയുന്ന മൂന്ന്, ഈ പറയുന്ന നാലെന്നാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അടുത്ത് ഒരു എക്സും കൂടിയുണ്ട്. നമുക്ക് അതൊന്നും വേണ്ട ഇവിടെ. നമുക്ക് വേണ്ട എന്താണ്? ചെറിയ കോൺ. ചെറിയ കോൺ എന്ന് പറയുമ്പോൾ ഇവിടെ ഏതാണ് ചെറുത്? അഞ്ചും മൂന്നും നാലും. ഇതിൽ ഉറപ്പായിട്ടും ചെറുതെന്ന് പറയുന്ന മൂന്നാണല്ലോ. ഡിവൈഡഡ് ബൈ ഇതിന്റെ തുക എത്രയാണ്? അഞ്ചും മൂന്നും എത്രയാണ്? എട്ട്. എട്ടും നാലും പന്ത്രണ്ട്. ടോട്ടൽ ചെയ്താൽ മതി. ഡിവൈഡ് ബൈ പന്ത്രണ്ട് ഇൻറ്റു തുക എന്ന് പറയുന്നത് നൂറ്റി അമ്പതാണ്. ഇത്രയും ചെയ്താൽ മതി. ഏതാണോ ചെറുതാണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുക? ചെറിയ അളവെടുത്തെഴുതുക. ഡിവൈഡ് ബൈ അംശബന്ധങ്ങളുടെ തുക എന്താണോ അതെടുത്തെഴുതുക. ഇൻറ്റു എന്തുകൊണ്ടാണോ, നമുക്കിപ്പോൾ ത്രികോണമായതുകൊണ്ട് നൂറ്റി അമ്പത്. അതേസമയം ഒരു ചതുർഭുജം എന്നാ പറഞ്ഞ നമ്മൾ മുന്നൂറ്റി അറുപത് എടുത്തേനെ. ഇനി വലുതാണ് ചോദിച്ചിരുന്നെങ്കിൽ ഇവിടെ എന്ത് വന്നേനെ? അഞ്ച് ബൈ പന്ത്രണ്ട് ഇൻറ്റു നൂറ്റമ്പത് എന്ന് വന്നേനെ. ഓക്കെ, മൂന്നും കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ എന്ത് ചെയ്യണം? അഞ്ച് ബൈ പന്ത്രണ്ട് ഇൻറ്റു നൂറ്റി അമ്പത്, മൂന്ന് ബൈ പന്ത്രണ്ട് ഇൻറ്റു നൂറ്റി അമ്പത്, നാല് ബൈ പന്ത്രണ്ട് ഇൻറ്റു നൂറ്റി അമ്പത് ചെയ്താൽ മതി. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? പന്ത്രണ്ട് നൂറ്റി അമ്പതിൽ കട്ടായി പോകും. ഇവിടെ ആറ് തവണ, ഇവിടെ എത്രയാണ്? രണ്ട് കൊണ്ട് കട്ട് ചെയ്യുമ്പോഴേക്കും ഇവിടെ തൊണ്ണൂറ് അല്ലെ? ഇനി എന്താണ് ഈ പറയുന്ന ഇതും ഇതും കൂടി കട്ടായി പോയി രണ്ട് തവണ അല്ലെ? അപ്പോൾ ആൻസർ എങ്ങനെ വരും? തൊണ്ണൂറ് ബൈ രണ്ടെന്ന് പറയും. അതായത് നാൽപ്പത്തി അഞ്ച് ഡിഗ്രിയാണ് നമുക്ക് ആൻസർ ആയിട്ട് വരേണ്ടത്. ഓപ്ഷൻ ഡി നാൽപ്പത്തഞ്ചാണ്. നെക്സ്റ്റ് നോക്കാം. ഇസഡ് എന്ന് പറയുന്നത് എക്സ് പ്ലസ് വൈ വൈ ആണെങ്കിൽ എക്സ് മൈനസ് ടെന്ന് വൈ മൂന്നായാൽ ഇസഡിന്റെ വാല്യൂ എത്ര? അപ്പൊ ഇസഡ് എന്ന് പറയുന്നത് എന്താണ്? എക്സ് പ്ലസ് വൈ ആണ്. എക്സ് എന്ന് പറയുന്നത് മൈനസ് പത്താണ്. ഇവിടെ പ്ലസ് മൂന്ന് വേണം അല്ലെ? വലുത് എന്താണ്? ഒരെണ്ണം മൈനസും ഒരെണ്ണം പ്ലസും ആണ്. എന്താ ചെയ്യേണ്ടത്? വലുതിൽ നിന്ന് ചെറുത് കുറച്ച് വലുതിന്റെ സൈൻ. പത്തിൽ നിന്ന് മൂന്ന് കുറച്ചാൽ എത്ര കിട്ടി? ഏഴ് കിട്ടും. വലുതിന്റെ സൈൻ എന്താണ്? നെഗറ്റീവ് ആണ്. ആൻസർ എന്താണ്? ഓപ്ഷൻ ബി നെഗറ്റീവ് സെവൻ ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്.
ഓക്കെ, നെക്സ്റ്റ് നോക്കാം. കൂട്ടത്തിൽ പെടാത്തത് പന്ത്രണ്ട് നാൽപ്പത്തെട്ട് ഇരുപത്തിനാല് പതിനാറ്. ഇവിടെ കൂട്ടത്തിൽ പെടാത്തത് പതിനാറാണ്. പലതരത്തിൽ നമുക്ക് നോക്കാം. ഈ പതിനാറ് മാത്രം എന്താണ് ഇവിടെ സ്ക്വയർ ആണ്. പിന്നെ നമുക്ക് നോക്കാം, ഇത് പന്ത്രണ്ട് ഇരുപത്തിനാല് നാൽപ്പത്തെട്ട് മൂന്നും എന്താണ് പന്ത്രണ്ടിന്റെ ടേബിളിൽ പോകും, മൂന്നും എന്താണ് ആറിന് മൂന്നിന്റെ ടേബിളിൽ പോകും, പതിനാറ് പോവില്ല. അങ്ങനെയൊക്കെ ചിന്തിക്കാം. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി പതിനാറാണ്. ആറിന്റെ ഗുണിതങ്ങളുടെ ആറിന്റെ ആദ്യ ആറ് ഗുണിതങ്ങളുടെ മാധ്യമാണ് ചോദിച്ചിരിക്കുന്നത്. മാധ്യം എന്ന് പറയുമ്പോൾ എന്താണ്? ശരാശരി അല്ലെ? ശരാശരി എന്ന് പറയുമ്പോൾ നമ്മൾ നോർമലി ചെയ്യുന്ന എങ്ങനെയാണ്? ശരാശരി തുക, തുകകളുടെ തുക ബൈ എണ്ണമാണ് നമ്മൾ ശരാശരി ചെയ്യുന്നത്. ഇവിടെ ഗുണിതമായത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്താൽ മതി? ആദ്യം ഗുണിതങ്ങളുടെ ശരാശരി എന്ന് പറയുമ്പോൾ, തുടർച്ചയായ ഗുണിതങ്ങളുടെ ശരാശരി എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടത് ആദ്യ ഗുണിതം, ആദ്യ ഗുണിതം എത്രയാണോ പ്ലസ് എന്താണ് അവസാന ഗുണിതം, അവസാന ഗുണിതം അതേപോലെ തന്നെ എന്ത് ചെയ്യണം? ഡിവൈഡ് ബൈ ടു ചെയ്താൽ മതി. ഇവിടെ ആറിന്റെ ആദ്യ ആറ് ഗുണിതങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആദ്യത്തേത് ആറാണ്. ആറ് പന്ത്രണ്ട് പതിനെട്ട് ഇരുപത്തിനാല് മുപ്പത് മുപ്പത്തി ആറ്. ഇവിടെ എന്താണ് ആദ്യ പദം ആറാണ്, അവസാന പദം മുപ്പത്തി ആറാണ്. സോ ഇവിടെ ആറ് പ്ലസ് മുപ്പത്തി ആറ് ഡിവൈഡ് ബൈ രണ്ട് വരും. ആൻസർ എന്ത് വരും? നാൽപ്പത്തി രണ്ട് ഡിവൈഡ് ബൈ രണ്ട് ഇരുപത്തി ഒന്നാണ് ആൻസർ എന്ന് പറയുന്നത്. ഇനി അതല്ല, ഈ ഒരു ഇക്വേഷൻ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നില്ല, നിങ്ങൾ എന്ത് ചെയ്യുക? ഡയറക്റ്റ് ആറ് പന്ത്രണ്ട് പതിനെട്ട് ഇരുപത്തിനാല് മുപ്പത് മുപ്പത്തി ആറ് അങ്ങ് എഴുതി കൂട്ടുക. ഡിവൈഡ് ബൈ എന്ത് ചെയ്യണം? രണ്ടല്ല, ഡിവൈഡ് ബൈ ആറ് കൊണ്ടങ്ങ് ഹരിച്ചാൽ മതി. ഓക്കെ ആണല്ലോ. മാധ്യം മീൻ മീഡിയൻ മോഡ് പറഞ്ഞതെന്നാണ്. മീഡിയൻ എന്ന് പറയുമ്പോൾ എന്താണ്? ചെറുതിൽ നിന്ന് വലുതിലോട്ട് അല്ലെങ്കിൽ വലുതിൽ നിന്ന് ചെറുതിലോട്ട് എഴുതി നടുക്കുള്ളത്. മോഡ് എന്തായിരുന്നു? ഏറ്റവും റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന വാല്യൂ ആണ് നമ്മൾ മോഡ് എന്ന് പറയുന്നത്. നാൽപ്പത് മീറ്റർ നീളവും മുപ്പത് മീറ്റർ വീതിയുമുള്ള ഒരു ചതുരത്തിന്റെ ചുറ്റളവ് ഒരു സമചതുരത്തിന്റെ ചുറ്റളവിനോട് തുല്യമായാൽ ആ സമചതുരത്തിന്റെ വശം എത്രയായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് നീളവും വീതിയും തന്നിട്ടുണ്ട് അല്ലെ? അപ്പൊ എൽ എന്ന് പറയുന്നത് നാൽപ്പത് മീറ്ററും ബി എന്ന് പറയുന്നത് മുപ്പത് മീറ്ററുമാണ്. ചതുരത്തിന്റെ ചുറ്റളവ് എന്ന് പറയുന്നത് രണ്ട് ഇൻറ്റു എൽ പ്ലസ് ബി ആണ്. ഇത് എന്തിനോട് തുല്യമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? സമചതുരത്തിന്റെ ചുറ്റളവിനോട് തുല്യം. സമചതുരത്തിന്റെ ചുറ്റളവ് എന്ന് പറയുന്നത് നാല് എ ആണ്. ഈ രണ്ട് നേരെ ഇപ്പുറം വന്നാൽ എന്ത് വരും? ഇവിടെ എൽ പ്ലസ് ബി എന്ന് പറയുന്നത് നാല് എ ബൈ രണ്ടെന്ന് വരും. അതായത് എൽ പ്ലസ് ബി എന്ന് പറയുന്നത് രണ്ട് എ ആണ്. ഇവിടെ എൽ എത്രയാണ്? നാൽപ്പത് പ്ലസ് മുപ്പത്, അതായത് എഴുപത് വരും. എഴുപത് എന്ന് പറയുന്നത് രണ്ട് എ ആയാൽ ഒരു വശം എ എന്ന് പറയുന്നത് എഴുപത് ബൈ രണ്ട്, അതായത് എ ഒരു വശം എന്ന് പറയുന്നത് മുപ്പത്തിയഞ്ചാണ് ഒരു വശമായിട്ട് വരേണ്ടത്. ഓപ്ഷൻ എ ആണ്. നെക്സ്റ്റ് നോക്കാം. ഒരു വരിയിൽ അരുൺ മുന്നിൽ നിന്ന് നാലാമതും പിന്നിൽ നിന്ന് ഇരുപതാമതും. ആ വരിയിൽ എത്ര പേരുണ്ട്? ഒരു വരിയാണേ. ഇവിടെ നിന്ന് അരുൺ പറയുന്നത്, അരുൺ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ നിന്ന് നാലാമതാണ് നിൽക്കുന്നത്. അപ്പൊ അരുണിന്റെ മുന്നിൽ എത്ര പേരുണ്ട്? മൂന്ന് പേരുണ്ട്. പിന്നിൽ നിന്നും ഇരുപതാമത്, പിന്നിൽ നിന്ന് ഇവിടം വരെ ഇരുപതാമതാണ്. അപ്പൊ ടോട്ടൽ എത്രയാണ്? ഇരുപത്തിമൂന്ന്. അല്ലെങ്കിൽ ഇതിനെങ്ങനെയാ ചെയ്യാൻ പറ്റുന്നത്? ടോട്ടൽ കണ്ടുപിടിക്കാനായിട്ട് ലെഫ്റ്റിൽ നിന്നുള്ള എണ്ണം പ്ലസ് റൈറ്റിൽ നിന്നുള്ള എണ്ണം മൈനസ് ഒന്ന് ചെയ്താൽ മതി. നാല് പ്ലസ് ഇരുപത് മൈനസ് ഒന്ന്, അതായത് ഇരുപത്തിമൂന്ന്. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ ഈ ആൻസർ.
പതിനെട്ട് മൈനസ് ആറ് ഡിവൈഡ് ബൈ മൂന്ന് ഇൻറ്റു നാല്, ബോഡ്മാസ് റൂളാണ് അപ്ലൈ ചെയ്യേണ്ടത്. പതിനെട്ട് മൈനസ് ആറ് ഡിവൈഡ് ബൈ മൂന്ന് ഇൻറ്റു നാല്. പതിനെട്ട് മൈനസ് ആറ് ഡിവൈഡ് ബൈ മൂന്ന് എന്ന് പറയുന്നത് രണ്ടാണ്, ഇൻറ്റു നാല്. ബോഡ്മാസ് റൂളിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഡിവിഷൻ ആണ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? മൾട്ടിപ്ലിക്കേഷൻ. പതിനെട്ട് മൈനസ് എട്ട് വരും. പതിനെട്ടിൽ നിന്ന് എട്ട് കുറച്ച് കഴിഞ്ഞാൽ പത്താണ് ആൻസർ വരേണ്ടത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ നോക്കിക്കേ പറഞ്ഞിരിക്കുന്നത്. Minus two the whole power three അല്ലെ, minus two by three the whole power three, three by five the whole power five ആണ് തന്നിരിക്കുന്നത്. Minus two the whole power three എന്ന് പറഞ്ഞാൽ രണ്ടിന്റെ ക്യൂബ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? എട്ടാണ്. അപ്പൊ അവിടെ ആൻസർ എത്ര വരും? മൈനസ് എട്ട് ഡിവൈഡഡ് ബൈ മൂന്നിന്റെ ക്യൂബ് എന്ന് പറയുന്നത് മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന്. അപ്പൊ അവിടെ എത്ര വരും? ഇരുപത്തി ഏഴാണ്. ഇൻറ്റു മൂന്നിന്റെ സ്ക്വയർ എത്രയാണ്? ഒൻപത്. ഡിവൈഡഡ് ബൈ അഞ്ചിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഇരുപത്തഞ്ചാണ്. ഒൻപതും ഇരുപത്തിയേഴും കൂടി കട്ടായി പോകും. എത്ര തവണ? മൂന്ന് തവണ അല്ലേ? അപ്പോൾ എത്ര വരും? മൈനസ് എട്ട് ബൈ എഴുപത്തി അഞ്ച്. ആൻസർ ഏതാണ്? ഓപ്ഷൻ സി മൈനസ് എട്ട് ബൈ എഴുപത്തി അഞ്ചാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. അമ്പത്തിമൂന്ന് പോയിന്റ് ആറ് എന്ന സംഖ്യ എഴുപത്തിരണ്ട് പോയിന്റ് രണ്ട് ആറിനേക്കാൾ എത്ര കുറവാണ് എന്നാണ്. രണ്ടെന്ന സംഖ്യ പത്തിനേക്കാൾ എത്ര കുറവാണ്? നമ്മൾ എന്താ ചെയ്യേണ്ടത്? പത്തിൽ നിന്ന് രണ്ട് കുറച്ച് നോക്കും അല്ലെ? അപ്പൊ അതേപോലെ തന്നെ ഇവിടെ എഴുപത്തിരണ്ട് പോയിന്റ് രണ്ട് ഒൻപതിൽ നിന്ന് നമ്മൾ അൻപത്തി മൂന്ന് പോയിന്റ് ആറ് എന്ത് ചെയ്യുക? കുറച്ച് നോക്കുക. ഇവിടെ ഒൻപത് വരും. രണ്ടിൽ നിന്ന് ആറ് പോകില്ല, നമ്മൾ ഇപ്പുറത്തുനിന്ന് ഒന്ന് എടുത്തല്ലേ, ഇവിടെ കട്ട് ചെയ്ത് ഒന്ന് വരും. പന്ത്രണ്ടിൽ നിന്ന് ആറ് പോയാൽ ആറാണ്. ഒന്നിൽ നിന്ന് മൂന്ന് പോകില്ല, നമ്മൾ എഗെയിൻ ഇവിടെ കട്ട് ചെയ്ത് ഇവിടെ ആറാക്കും, ഇവിടെ ഒന്നെടുക്കും. പതിനൊന്നിൽ നിന്ന് മൂന്ന് പോയി കഴിഞ്ഞാൽ എത്ര വരും? എട്ട് വരും. ആറിൽ നിന്ന് അഞ്ച് പോയി കഴിഞ്ഞാൽ ഒന്ന്. ആൻസർ എത്രയാണ്? പതിനെട്ട് പോയിന്റ് ആറ് ഒൻപതാണ്. ഒന്ന് രണ്ട് നാല് എന്ന സംഖ്യാശ്രേണിയിലെ പത്താം പദം എത്ര? ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇത് അരിത്തമെറ്റിക് സമാന്തര ശ്രേണി അല്ല പറഞ്ഞിരിക്കുന്നത് അല്ലെ? ഒന്നിനോട് രണ്ട് ഗുണിച്ചപ്പോഴാണ് നമുക്ക് രണ്ട് കിട്ടിയത്. ഇതിനെ കൊണ്ട് രണ്ട് ഗുണിച്ചപ്പോൾ നമുക്ക് നാല് കിട്ടി. അടുത്ത രണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് എട്ട് കിട്ടണം. ഇതാണ് നമ്മുടെ സംഖ്യാശ്രേണി എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്ന ഒരു സമഗുണിത ശ്രേണിയാണ്. ജോമെട്രിക് പ്രോഗ്രഷൻ എന്ന് പറയും, ജി പി. നമ്മൾ അരിത്തമെറ്റിക് ശ്രേണി പഠിച്ച പോലെ തന്നെ ഇവിടെയുമുണ്ട് എ എ ആർ, ആർ എന്ന് പറയുന്നത് മൾട്ടിപ്ലൈ ആണ്, എ ആർ സ്ക്വയർ. ഇതാണ് അതിന്റെ ബേസിക് സ്ട്രക്ചർ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ nth term, nth term എന്ന് പറയുമ്പോൾ എന്താണ്? nth term എന്ന് പറയുന്നത് A R raise to N minus one ആണ്. നമ്മൾ സമാന്തര ശ്രേണിയുടെ പത്താം പദം അല്ലെങ്കിൽ എന്നാം പദം പഠിക്കുന്നത് എങ്ങനെയാണ്? A plus one N minus one into D അല്ലെ? അതേപോലെ തന്നെ ഇവിടെ എൻ മൈനസ് വൺ ആണ്. അപ്പൊ A into R raise to N minus one വരും. ഇവിടെ എ എന്ന് പറയുന്നത് എത്രയാണ്? ഒന്ന്. ആർ, ആർ എന്ന് പറയുന്നത് ഇവിടുത്തെ എന്താണ്? ആർ നമ്മൾ സമാന്തര ശ്രേണിയാണെങ്കിൽ ഡി എങ്ങനെയാ കണ്ടുപിടിക്കേണ്ടത്? രണ്ടാം പദത്തിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും? ഒന്നാം പദം കുറച്ച് നോക്കും. ഇവിടെ അങ്ങനെയല്ല ചെയ്യേണ്ടത്.
രണ്ടാം പദത്തിൽ നിന്ന് എന്ത് ചെയ്യണം? ഒന്നാം പദം ഹരിച്ചു നോക്കണം. നാല് ബൈ രണ്ട് കണ്ടോ, രണ്ട് കിട്ടി. അടുത്തത് എട്ടാണ്. എട്ട് ബൈ നാല് എത്ര കിട്ടും? രണ്ട് കിട്ടും. തൊട്ട് മുമ്പുള്ള രണ്ട് പദങ്ങൾ എടുത്തിട്ട് തൊട്ട് മുമ്പുള്ള പദം എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്ത് നോക്കുക. അപ്പൊ ഇവിടുത്തെ ആറെന്ന് പറയുന്നത് രണ്ടാണ്. Raise to n minus one, പത്തെണ്ണത്തിന്റെ അല്ലേ പറഞ്ഞിരിക്കുന്നത്, അപ്പൊ ഒൻപത് വരും. അപ്പൊ എത്രയാ? രണ്ട് റേസ് ടു ഒൻപത് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി പന്ത്രണ്ടാണ്. നമ്മൾ നോർമലി നമ്മൾ എന്താണ് ബേസിക് ആയിട്ട് പഠിക്കുന്നവർ ഈ സംഖ്യാശ്രേണി സമഗുണിത പ്രോഗ്രഷൻ, അതായത് ജോമെട്രിക് പ്രോഗ്രഷനിലേക്ക് പോകാറില്ല. നിങ്ങൾ എന്ത് ചെയ്യുക? ഡയറക്റ്റ് ഇവിടെ എഴുതി നോക്കുക. ഒന്ന് രണ്ട് നാല്, അടുത്ത് എന്തായിരിക്കും വരേണ്ടത്? എട്ട്. നെക്സ്റ്റ് എട്ട് ഇൻറ്റു രണ്ട് പതിനാറ്, പതിനാറ് ഇൻറ്റു രണ്ട് മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ട് ഇൻറ്റു രണ്ട് അറുപത്തിനാല്, അറുപത്തിനാല് ഇൻറ്റു രണ്ട് നൂറ്റി ഇരുപത്തെട്ട്. അടുത്ത് എത്രയാണ്? അഞ്ഞൂറ്റി പന്ത്രണ്ട്. നോക്കിക്കേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. സോറി, ഇവിടെ നൂറ്റി ഇരുപത്തെട്ടല്ലല്ലോ, ഇവിടെ ഇരുന്നൂറ്റി അമ്പത്തി ആറ്. അടുത്തതാണ് അഞ്ഞൂറ്റി പന്ത്രണ്ട് വരേണ്ടത്. അപ്പോൾ ഇവിടുത്തെ ആൻസർ ഏതാണ്? പത്താം പദമാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? പത്താം പദം എല്ലാത്തിന്റെയും ഇരട്ടിയാണ്. പത്താം പദം എന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി പന്ത്രണ്ടാണ്. ആൻസർ ഓപ്ഷൻ എ അഞ്ഞൂറ്റി പന്ത്രണ്ടാണ് നമുക്ക് ആൻസർ ആയിട്ട് വരേണ്ടത്. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നെക്സ്റ്റ് നമ്മുടെ S C R T mock ടെസ്റ്റുമായിട്ട് നമുക്ക് ഈവനിങ് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.